നമസ്കാരം. Karthika Deepam തെളിയിക്കാനുള്ള അവകാശം നേടിയെടുക്കാനായി തിരുപ്പറങ്കുണ്ട്രത്തിൽ നിരാഹാര സമരം നടത്താൻ ഒരുങ്ങുകയാണ് ഹിന്ദു സംഘടനകൾ. ഡിസംബർ എട്ടാം തീയതി ഈ നിരാഹാര സമരത്തിന് അനുമതി തേടിക്കൊണ്ട് പോലീസിനെ അവർ സമീപിച്ചിരുന്നു. പക്ഷേ പോലീസ് അനുമതി നൽകിയില്ല. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി, ആ, മദ്രാസ് ഹൈക്കോടതി തന്നെ തിരുപ്പറംകുണ്ട്രത്ത് നിരാഹാര സമരം അനുഷ്ഠിക്കാനായി ഹിന്ദു സംഘടനകൾക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. ഈ ആർ പ്രഭു എന്ന് പറയുന്ന ഒരു അഭിഭാഷകനാണ് ഹൈക്കോടതിയിൽ ഹർജിയുമായി പോയത്, അനുമതി ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. അദ്ദേഹം ഡിസംബർ എട്ടാം തീയതി പോലീസിലും അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നു. പക്ഷേ പോലീസ് അധികൃതർ ഹിന്ദു സംഘടനകൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇവർ കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി ഇപ്പോൾ ഹിന്ദുക്കൾക്ക് അവിടെ, ആ, സമാധാനപരമായി സമരം നടത്താനുള്ള അനുമതി നൽകിയിരിക്കുകയാണ്. എന്തായാലും അനുമതി നൽകിയിട്ടുണ്ട് എങ്കിലും അതിൽ ചില ഉപാധികളുണ്ട്. അതായത് പ്രകോപനപരമായ മുദ്രാവാക്യം ആർക്കെതിരെയും ഈ സമരത്തിനിടെ ഉയരാൻ പാടില്ല. രണ്ടാമത്തെ ഉപാധി എന്ന് പറഞ്ഞാൽ ഈ സമരത്തിന് ഒരു രാഷ്ട്രീയ നിറം നൽകരുത്. മൂന്നാമത്തെ ഉപാധി, അൻപത് പേർക്ക് മാത്രമേ നിരാഹാര സമരത്തിൽ പങ്കെടുക്കാൻ അനുമതിയുള്ളൂ. ഒറ്റ മൈക്ക് മാത്രമേ ഇതിന് ഉപയോഗിക്കാവൂ. അതുകൂടാതെ ഈ സമരത്തിൻ്റെ മുഴുവനും വീഡിയോ ചിത്രീകരണം നടത്തണം എന്നുമാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ പ്രധാനപ്പെട്ട ഉപാധികളോടുകൂടി അവിടെ സമരം നടത്താൻ ഹിന്ദു സംഘടനകൾക്ക് അനുമതി ലഭിച്ചിരിക്കുകയാണ്. Thirupparankundram ക്ഷേത്രത്തെ മോചിപ്പിക്കാനുള്ള സമരങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം ഇവിടെ തുടങ്ങുകയാണ് എന്ന് തന്നെ പറയാം. നമുക്കറിയാം, ആ, വർഷങ്ങളായി അല്ലെങ്കിൽ പതി പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ഒക്കെ ഈ, ആ, അവിടെ നിലനി നിലനിൽക്കുന്ന ക്ഷേത്രമാണ് Thirupparankundram ക്ഷേത്രം. Thirupparankundram ക്ഷേത്രം പുരാവസ്തു ഗവേഷണ വകുപ്പിനോട് ഏറ്റെടുത്ത് സംരക്ഷിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുള്ള ക്ഷേത്രമാണ്. ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന Thirupparankundram കുന്നുകൾ, ആ കുന്ന് മുഴുവനായും ക്ഷേത്രത്തിൻ്റെ വകയാണ്. പക്ഷേ ഇതിനിടയിൽ ആ ഭാഗത്ത് ഒരു മുസ്ലിം ആരാധനാലയം വരുന്നു, മുസ്ലിം മോസ്ക് വരുന്നു. അതിനെ തുടർന്ന് ഇരു വിഭാഗങ്ങളും തമ്മിൽ ഈ കുന്നിൻ്റെ, ആ, ഉടമസ്ഥ അവകാശം സംബന്ധിച്ച് തർക്കമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കുന്നിലൊരു ഭാഗം മുസ്ലിം വിഭാഗത്തിന് നൽകിക്കൊണ്ട് ഉത്തരവ് വരുന്നു. പക്ഷേ അങ്ങനെ, ആ, ഈ കുന്നിൻ്റെ ഒരു വിഭാഗം ഭൂമി കിട്ടിയിട്ട് പോലും ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുക എന്ന നിലപാടുമായി മുസ്ലിം വിഭാഗം മുന്നോട്ട് പോവുകയായിരുന്നു. അതാണ് ഇപ്പോൾ ഈ ഒരു തർക്കത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ, ആ, സമരത്തിന് അനുമതി തേടിക്കൊണ്ടുള്ള ഹർജി നൽകിയ ഹർജിക്കാരനായിട്ടുള്ള അഭിഭാഷകനായിട്ടുള്ള ആർ പ്രഭു പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെ അവിടെ Karthika Deepam തെളിയിച്ചിരുന്നു. അതിനുശേഷമുണ്ടായ ഒരു സിവിൽ കേസിൻ്റെ ഭാഗമായിട്ടാണ് Karthika Deepam തെളിയിക്കുന്നതിന് വിലക്ക് വന്നത്. Karthika Deepam എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളായി അവിടെ തെളിയിച്ചു കൊണ്ടിരുന്ന ഹിന്ദുക്കളുടെ ഒരു ആരാധനയാണ്. ഇങ്ങനെ Karthika Deepam തെളിയിക്കുന്നത് മുസ്ലിം മോസ്കിനെ, അവരുടെ വിശ്വാസത്തെ ബാധിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാർത്തിക ദീപത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വർഷം വീണ്ടും കോടതിയുടെ ഉത്തരവോടുകൂടി കേന്ദ്രസേനയുടെ സംരക്ഷണയോടുകൂടി അവിടെ Karthika Deepam തെളിഞ്ഞ് തെളിയുന്ന സാഹചര്യമുണ്ടായി. എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അവസാനിപ്പിച്ച ആ ആചാരം ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഹിന്ദുക്കൾ കാത്തിരുന്ന ആ ആചാരം അവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞത്. പക്ഷേ എന്നിട്ട് പോലും സർക്കാർ ആ Karthika Deepam തെളിയിക്കാൻ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രമാണ്, ദേവസ്വം വകുപ്പാണ് ഈ Karthika Deepam തെളിയിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടത് കോടതി വിധി പ്രകാരം. പക്ഷേ ദേവസ്വം ബോർഡിന് അതിന് തയ്യാറായില്ല. ഏതാനും ചില ഭക്തർ ചേർന്നാണ് അവിടെ കേന്ദ്ര സേനയുടെ പിൻബലത്തോടുകൂടി Karthika Deepam തെളിയിച്ചത്. ഈ വിധി പ്രസ്താവിച്ച ജഡ്ജിക്കെതിരെ വലിയ നീക്കങ്ങൾ ഉണ്ടാകുന്നു. വിധിക്കെതിരെ സർക്കാർ അപ്പീൽ പോകുന്നു. സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഹിന്ദുക്കൾക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നു, ഹിന്ദു ആചാരങ്ങൾക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നു. ഇതിനെല്ലാം എതിരെ ആയിട്ടാണ് അവിടുത്തെ ഹിന്ദു സംഘടനകളും ഏതാനും ചില ഭക്തരും ചേർന്ന് അവിടെ സത്യാഗ്രഹ സമരം ആരംഭിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ആ സത്യാഗ്രഹ സമരവും ഈ ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതി വിലക്കുകയായിരുന്നു. ഇപ്പോഴിതാ സത്യാഗ്രഹം നടത്താനുള്ള അനുമതിയും കോടതി തന്നെ നൽകിയിരിക്കുകയാണ്. Web desk Tatwamayi News.